അപ്പോ ഇന്നത്തെ പരിപാടി ചിക്കൻ ചുടല്. സപ്നാവുണ്ട്.
ചിക്കൻ ചൂട.
ചിക്കൻ ചുടൽ. പക്ഷെ എന്താ വിഷയം എന്ന് വെച്ചാല് നമ്മളെല്ലാരും മണ്ടന്മാരും, സോറി, നമ്മളെല്ലാരും മടിയന്മാരായതുകൊണ്ട് ചിക്കൻ ചൂടണില്ല, വാങ്ങിക്കൊടുത്തിട്ട് തിന്നാ. അതാവുമ്പോ പണി കുറവാണ്. അപ്പൊ അതാ പണി. അപ്പോ അവിടെ കാണാം. ഞങ്ങൾ എല്ലാരും ഉണ്ട്, നജാത്ത് ഒഴികെ ബാക്കി എല്ലാരും ഉണ്ട്. നജാത്ത് എനക്ക് മിസ്സാണ് മോനെ, മിസ്. വായന്തനെ കൊണ്ട് വരുന്നതാ.
എടാ, ചെക്ക വിളിക്കണേ.
കോടനിട്ട ഈ ഫോണൊക്കെ എങ്ങനെയുണ്ട്? ക്യാമ്പ് ഫയർ ഉണ്ട്.
You will miss this. You will miss. You will miss, bro.
വ്ളോഗുണ്ട്, വ്ളോഗുണ്ട്. എവിടെ റസ്മിനെ കാണിച്ചു?
പ്രത്യേക സാഹചര്യത്തില് ഗൾഫിലേക്ക് പോണ്ടി വന്നു, വേറെ കുഴപ്പമൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല, നമ്മളെല്ലാ ഡീറ്റെയിൽസും അറിയിക്കും. എടാ, ഇത് ഫോണാടാ.
എടാ, വ്ളോഗാണ്.
വ്ളോഗാണ്. എടാ, ആ.
ഓർഗനൈസേഷൻ പാളിയല്ലോ.
ചെറുങ്ങനൊന്ന് പാളി. എല്ലാരും പുകയല്ല, ഞാൻ കണ്ണൊക്കെ കണ്ടു. ഒന്ന് ക്യാമ്പ് ഫയറാണ്, പുക മാത്രം. ഞാൻ തന്നെ.
കുറവ് ഇവിടെ, സത്യം അറിയാലോ.
ഇത് കത്തിച്ചിട്ട് കാണാം, അല്ലാതെ ഒന്നും നടക്കൂല. ഉമ്മേ. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, നമ്മളെ കൊണ്ട് ക്യാമ്പ് ഫയർ നടക്കൂല.
സ്പോൺസർ ചെയ്ത ഓരോരുത്തർക്കും.
മനസ്സിലായി, സാധനം കത്തണമെന്നില്ല. ഇവിടെ ദാ ഒരുത്തൻ കൊരങ്ങന്റെ കയ്യില് പൂമാല ഇട്ടേസ് മൈക്കം കൊണ്ട് കളിക്കും. ഹലോ ഹലോ, കണ്ടോ?
സ്റ്റൈൽ സ്റ്റൈൽ ഇടാ. അതുണ്ടോ? ഇതാണ് മോഡൽ.
ഇതോ ഒരു വട്ടം ഞാൻ വിട്ട സാധനമാണ്.
എടാ, എന്റെ പരിപാടി പറയട്ടോ.
പാട്ടാണോ പാട്ടാണോ?
നമുക്ക് ഫുഡ് കഴിക്കുന്നതിലേക്ക് കടന്നാലോ?
അത് പിന്നെ
തന്ത തന്ത.
തന്ത.
ഹലോ ഹലോ.
ഇവൻ രണ്ട് ബ്രോസ്റ്റ് അടിച്ച് നിൽക്കുക.
കേട്ടോ.
പിൻപേന്ന്.
മൈക്കോടായില്ല, പക്ഷെ നല്ല പാട്ട് പാടും. എടാ, അത് മൈക്ക് ഒഴിവാക്കി, അതാ നല്ലത്.
ആരാടാ പത്രോലല്ലേ?
റെഡിയായോ? റെഡിയായോ? റെഡിയായോ?
കോപ്പിറൈറ്റ് ഒക്കെ അടിച്ചിട്ടുണ്ടല്ലോ. അക്കൗണ്ട് ബാൻ ആവുന്ന തോന്നുന്നത്. എന്നാലും കുഴപ്പമില്ല, ചെക്കന്മാരും സന്തോഷിക്കട്ടെ.
तेरी नजरों में है तेरे सपने, तेरे सपनों में है नाराजी, मुझे लगता है तिब्बत की उस नब्जों
ഇതൊക്കെ എന്തായാലും കോപ്പിറൈറ്റ്
കരോക്കെ.
तेरी नजरों
എന്തൊക്കെയോ കാട്ടുണ്ട്. എന്താ?
നോക്കി നിൽക്കുന്നത് വിഷ്ണു.
ഒന്നുകൂടി പറയും, ഒന്നുകൂടി പറയും. ഫസ്റ്റ് ആയിട്ട് പറയും.
ഈ മാനേജർ, ഈ ഇവന്റ് നമുക്ക് വേണ്ടി സാധ്യമാക്കി തന്ന മാനേജർ നാസറിന് ടീം സാലറിയുടെ വക അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ടിരിക്കുന്നു. ശേ, നേർന്ന് എന്താണ് നേരുന്നു.
ഈ ഗാനമേള നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നു Vishnu orchestra Nellimunda. Speaker and sound and light sponsor ചെയ്തിരിക്കുന്നത് ഷക്കീബ്.
ബ്ലൈൻഡ് നിക്കണുണ്ടോ?
ഓർക്കസ്ട്ര സ്പോൺസർ ചെയ്തിരിക്കുന്നു വിഷ്ണു നെല്ലിമുണ്ട.
എടാ, ഓഡിയൻസ് ക്ഷണം സ്വീകരിച്ചെത്തിയേ.
അടാ, ക്ഷണം സ്വീകരിച്ച ഓഡിയൻസ്.
സ്വീകരിച്ചെത്തിയ.
ക്ഷണം സ്വീകരിച്ച എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു.
എല്ലാം ഒരേ വൈബാ, അതാ പിന്നെ കുഴപ്പമില്ല.
നമ്മുടെ ആരംഭിക്കാം.
എന്താണ് മൈക്കെ പറയണോ?
Thank you, thank you.
Sound lights പോരാ ഷിക്കിനോട്.
ഷക്കീബിനോട് ആ. അല്ല, ഇത് കോപ്പിറൈറ്റ് അടിക്കൂലേ?
ജന്നത്ത്.
ആ വയറൊക്കെ ഒന്നുകൂടി പൊക്കി പിടിച്ചാൽ
ഏതാ ഇതേതായി ചോടല?
ഇത് കണ്ണേറട്ടാക്കാര്.
അമ്മിണിയെടുത്ത് പോലെ നിക്കണ്. ഏതാണ് വേറെ?
പ്രേക്ഷകരാവാ. എടാ, മൈക്ക് ഓഫാ.
मैं क्या करूं?
എന്തൊക്കെയാ കാട്ടണ്ട്?
ഇതെന്താ മറ്റേ ബൊമ്മക്കുട്ടിയോ?
എന്താണ് കാട്ടുന്നത്?
അമ്മിണിയെടുത്തി, അമ്മിണിയെടുത്തി.
വിഷ്ണു പാടിക്കോ, പാടിക്കോ.
ഇവിടെ നമ്മളന്നെ ഉള്ളൂ. വാ, വാ, വാ.
ഓനെ 4 കൊല്ലം പാട്ടടിക്കാനൊക്കെ പോയാ. ഓനെ പാട്ടൊക്കെ നമുക്ക് 4 കൊല്ലം പാട്ടടിക്കാൻ പോയിക്കണേ. നേനെ, നേ, നേ, നേ. പാട്ടില്ലേ? തുള്ളൽ മാത്രമേ ഉള്ളൂ.
Hello hello.
ആ.
कैसी है ये दूरी, कैसी मजबूरी, तेनु मांगे।
മൈക്കിനെ കൊല്ലല്ലേ നായ്ക്കളെ. പാടാ.
असदे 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 अनदे मैं तुझे बसदे।
എന്താ പ്രശ്നം എന്ന് വെച്ചാല് പെർമിഷൻ അല്ലാവുന്നുണ്ട് പാട്ടാടാനൊന്നും. 10:30 11 മണിന് ശേഷം പാട്ട് പാടരുത്. പക്ഷെ നമ്മൾ പാടുണ്ട്. നാളെ ഇപ്പൊ എവിടേക്കാ പോയി നിൽക്കേണ്ടിന്ന് പടച്ചവനിക്കറിയാം.
Hello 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 hello
okay, dedication നോക്കി. Camp fire. ഓ, ഇത് എങ്ങനെയെങ്കിലും ഒന്ന്.
hello hello hello
വേറെ ഹോട്ടലാ കുത്തി വെച്ചിക്കണ്.
hello
ഈ വാണം കുത്താൻ പറഞ്ഞ താഴെ.
പാട് പാട്.
hello.
Echo off ആക്കിയാ മതി.
मेरे तू ही मेरा जुनून, तू ही तमन्नत मेरी, तू ही रुका सकूं। अखियों के ठंडक, तू ही दिल की दस्तक, और कुछ ना जानू सिर्फ जानू।
4 കൊല്ലം പാട്ട് പഠിക്കാൻ പോയ ഒരുത്തന്റെ സൗണ്ട് പാട്ടാണ് ഇപ്പൊ നിങ്ങള് കേട്ടെ. എന്റെ മോനെ, ഇവനൊക്കെ ഒന്ന്
ഒരുമാതിരി ശിഖണ്ഡിയാണ് പാടൂല ഈ മറ്റേ റോഡിലൊക്കെ കേക്കണ.
Vote for Vishnu, vote for Vishnu.
ആ ഓലെ പോലെ ഉണ്ട്.
എല്ലാരും SMS അയക്കുക, വോട്ട് ചെയ്യുക, എല്ലാം ചെയ്യുക. ആ ചെക്കനൊരു ഫ്ലാറ്റ് ഇട്ടട്ടെ. ഒക്കെ കൊടുന്ന് ഫുഡൊക്കെ കൊടുന്ന് പ്ലേറ്റ് ഇട്ടൊന്നും കാപ്പിൻ്റെ ഒക്കെ വെട്ടിട്ടാണ് പ്ലേറ്റ് ചോറുന്നത് ഫുഡ് കഴിക്കണേ. നാലാൾ നാല് മൂലയിലിരുന്നിട്ടേ എന്താ നോക്കണേ അവസ്ഥ. ഏയ് കണ്ടാണ് നാലാൾ നാല് വശത്തൊക്കെ ഇരുന്നിട്ടാണ് ഫുഡ് അടിക്കണേ.
ഏ, അതൊന്നും കാണിക്കല്ല.
ഇതൊന്നും എടാ ഇതൊക്കെയാണ്, ഇതെല്ലായിടത്തും ഇങ്ങനെ തന്നെ ആയിക്കോ, ആരും കാണിക്കാറ്റായിക്കോ. ഓ സ്റ്റാൻഡേർഡ് തിന്നണോ കരുത്തേ. അവിടെ രണ്ടാൾക്കാരുണ്ട് താഴെ. അപ്പൊ തിന്നിട്ട് കാണാം.